ഇന്നത്തോടു കൂടി ആ മധുവിന്റെ കഥ എന്നേക്കുമായി ക്ലോസ് ആയിരിക്കും. ഇനി ആർക്കെന്റെ ലൈഫിലെ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ഞാൻ മാത്രമായിരിക്കും, ഈ സോന മാത്രം. So sad, Madhu.
Sona, Sona, Sona.
Robin, Robin, what is this? കൈയെടുക്കൂ Robin, Robin, നിന്നോടാ പറഞ്ഞേ കൈയെടുക്ക്. നീ ഇതെന്താ കാണിക്കുന്നേ Robin?
How dare you? നിനക്ക് എത്ര ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ മധുവിനെ കൊല്ലാൻ നോക്കും. നീ എന്താ എന്നെ കൂടെ നിന്ന് ചതിക്കാൻ നോക്കുന്നോ? വിടില്ല സോനോ, വിടില്ല. എന്റെ മധുവിന്റെ ജീവൻ വെച്ച് കളിക്കാൻ നിന്നെ ഒരിക്കലും വിടത്തില്ല. നിന്നെ ഞാൻ കൊല്ലും, നോക്കിക്കോ.
റോബിൻ, ഞാൻ പറയണത് cake. Robin, please leave me. Robin, enough. Thank God. അല്ല, ഞാന് മധുവിനെ കൊല്ലാൻ ഏർപ്പാടാക്കിയ കാര്യം ഈ റോബിൻ എങ്ങനെ അറിഞ്ഞു?
എന്നാലും സോന, നിന്റെ അടുത്തുനിന്ന് ഇത് ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തതല്ല. നിനക്ക് എത്ര ധൈര്യം ഉണ്ടെങ്കിൽ നീ എന്റെ മധുവിനെ കൊല്ലാൻ നോക്കും.
എന്തൊക്കെയാ റോബിൻ നീ പറയുന്നേ? ഞാൻ മധുവിനെ കൊല്ലാൻ നോക്കിയെന്നോ? Never Robin, ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
നീ ആയതുകൊണ്ട് എനിക്ക് ആ കാര്യത്തില് വലിയ ഉറപ്പൊന്നുമില്ല.
റോബിൻ, അപ്പോ നമ്മളെ ഫ്രണ്ട്ഷിപ്പിനെ നീ അത്ര വില കൽപ്പിക്കുന്നുള്ളോ?
നമ്മളെ ഫ്രണ്ട്ഷിപ്പിനെ നീ വില കൽപ്പിക്കുന്ന ആളാണെങ്കിൽ നിനക്കറിയില്ലേ ഞാൻ എന്റെ മധുവിനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന്? അപ്പൊ പിന്നെ നീ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമായിരുന്നോ? നീ ഒരു നിമിഷം കൊണ്ട് എന്താ ചെയ്യാൻ നോക്കിയേ? എന്റെ മധുവിനെ എന്നേക്കുമായിട്ട് എന്റെ അടുത്ത് പിരിക്കാനല്ലേ നീ നോക്കിയേ? ഞാനിത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സോന, അതും നീ ചെയ്യുന്ന്.
അയ്യോ റോബിൻ, ഞാനിത് മധുവിനെ കൊല്ലണം എന്നുള്ള ചിന്തയിൽ ചെയ്തതല്ല. മധുവിനെ എങ്ങനെങ്കിലും നിന്റെ കൂടെ ചേർത്ത് വെക്കണം എന്ന് വിചാരിച്ചിട്ടാ ഞാൻ ഇത്രയും വലിയ റിസ്ക് എടുത്തേ.
ഏ സോന, എന്നെ ഫൂളാക്കല്ലേ. നിന്റെ അടിയാൾക്കാര് എല്ലാം എന്നോട് പറഞ്ഞു നീ മധുവിനെ ആ ഹോട്ടലിൽ എന്നെ വെച്ച് തീർക്കാൻ നോക്കിന്ന്.
Bloody fools! എന്റെ അടുത്ത് അത്ര കാശ് തട്ടിയെടുത്തതും പോരാ, നന്ദി ഫുള്ളും ഇവനോടാണ് കാണിക്കുന്നേ. ഇന്ന് അവന്മാരെ ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട്.
എന്താ സോന, നിനക്കിപ്പോ ഒന്നും പറയാനില്ലേ?
അത് പിന്നെ സോറി റോബിൻ, പക്ഷെ ഞാൻ മധുവിനെ തട്ടണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒരു ആക്സിഡന്റ് പോലെ ക്രിയേറ്റ് ചെയ്ത് എങ്ങനെങ്കിലും ആർക്കെന്റെ മനസ്സിൽ മധു മരിച്ചെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാ. പക്ഷെ മധു 100% സേഫ് ആയിരിക്കണമെന്ന് ഞാൻ അവന്മാരോട് പറഞ്ഞതാ. ബട്ട് അവര് ഇതൊന്നും നിന്നോട് പറഞ്ഞില്ലെന്ന് തോന്നുന്നേ. അതാ നീ എന്നോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നേ.
കറക്റ്റ് സന്ദർഭത്തില് ഞാൻ ഇടപെട്ടുകൊണ്ട് ഇന്ന് എന്റെ മധു ജീവനോടെ നിൽക്കുന്ന ഞാൻ കണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അവക്ക് എന്ത് പറ്റിയിട്ടുണ്ടാവുന്ന് എന്നോട് ചിന്തിക്കാൻ പോലും പറ്റണില്ല.
I am really sorry Robin. പക്ഷെ ഞാനിതൊക്കെ ചെയ്തത് നിനക്ക് വേണ്ടിയാ, നിനക്ക് വേണ്ടി മാത്രം. നീയും മധുവും ഒന്നിക്കണമെന്നുള്ള ഒറ്റ കാരണം കൊണ്ടാ ഞാൻ ഇത്ര വലിയ റിസ്ക് എടുത്തത്.
ഇനി നീയേ ഒരു റിസ്ക് എടുക്കണ്ട. ഇനി അങ്ങോട്ട് എന്ത് ചെയ്യണം, മധുവിനെ ആർക്കിനെ എങ്ങനെ പിരിക്കണമെന്നേ ഞാൻ നോക്കിക്കോളാം. ഓക്കേ?
നീ എന്താ റോബിൻ ചെയ്യാൻ പോണേ?
അതൊക്കെ ഇനി കാത്തിരുന്ന് കണ്ടോ, നിനക്ക് നിന്റെ ആർക്കേനെ തിരിച്ചു കിട്ടും. അത് എന്റെ വാക്കാ.
Thank you Robin, thank you so much.
ഞാൻ പോവാ. എനിക്ക് എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ നിന്നെ ഞാൻ വിളിക്കും.
തീർച്ചയായും റോബിൻ, നിനക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും എന്നോട് ചോദിക്ക്, ഞാൻ ഉണ്ടാവും എപ്പോഴും.
ഓക്കെ.
എങ്ങനെയാണെങ്കിലും എന്താ, എനിക്ക് എന്റെ ആർക്കിനെ തിരിച്ചു കിട്ടും, അത് മതി. റോബിൻ ആള് ചില്ലറക്കാരനല്ല, ഇവനെ കുറച്ച് സൂക്ഷിക്കുന്നത് നല്ലതാ. RK sir.
ആ, ദേ വരുന്നു മധു. എന്താ മധു?
അത് പിന്നെ സർ, ഞാൻ ഇന്നലെ വീട്ടിൽ പോണ കാര്യം പറഞ്ഞില്ലായിരുന്നോ? അതാ ട്രിപ്പൊക്കെ കഴിഞ്ഞല്ലോ, ഇനിയൊന്ന് ഞാൻ വീട്ടിൽ പോയിട്ട് അമ്മനൊക്കെ ഒന്ന് കണ്ടുവരട്ടെ.
ഓ thank God. ഇതിനൊക്കെ എന്നോട് പെർമിഷൻ ചോദിക്കണം മധു. നീ പോയിട്ട് വാ. അല്ല, ഞാനേ പുറത്തേക്ക് പോകാൻ നിൽക്കുവാ. ഞാൻ വേണമെങ്കിൽ ഡ്രോപ്പ് ചെയ്ത് തരട്ടെ?
ഹേയ്, വേണ്ട സർ, ഞാനേ 2 ദിവസത്തേക്ക് നിക്കാനും കൂടിയാ പോണേ. അപ്പൊ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിട്ട് പോവാന്ന് കരുതിട്ടാ.
2 ദിവസം നിക്കാൻ പോവേ?
അതെ സർ, പൊക്കോട്ടെ.
ഓക്കെ മധു, നീ പോയിട്ട് വാ. എനിക്ക് ചെറിയൊരു ഇന്റർവ്യൂ ഉണ്ട്, അതുകൊണ്ട് നേരത്തെ ഇറങ്ങേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടേ നീ ഒരു കാര്യം ചെയ്, നീ പോവാൻ നേരത്ത് ഡ്രൈവറെ കൂടെ പോയിക്കോ, അവന് നിന്നെ അവിടെ ഡ്രോപ്പ് ചെയ്ത് തരും. Okay?
Thank you RK sir.
ഓ, ഇതിനൊക്കെ എന്ത് thanks മധു. നീ എപ്പോഴും ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കണം, അതാ എനിക്ക് വേണ്ടത്. ആ എന്നാ ഓക്കെ, എനിക്ക് ടൈം ആയിട്ടോ, ഞാൻ ഇറങ്ങുവാ. പിന്നെ പോകാൻ നേരത്ത് അമ്മനോടും കൂടി ഒരു വാക്ക് പറഞ്ഞിട്ട് പോയിക്കോട്ടോ.
Okay sir.
Okay sir. ആ ദേ വരുന്നു.
എന്റെ എല്ലാ പ്ലാനും പൊളിഞ്ഞ്. ഇനിയും ആരെയും പ്രതീക്ഷിച്ചിട്ട് ഒരു കാര്യമില്ല. എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ, അതും ഞാൻ തന്നെ ചെയ്തേ പറ്റൂ. എനിക്ക് എങ്ങനെയാണെങ്കിലും ആ നശിച്ചവളടുത്തുനിന്ന് എന്റെ ആർക്കിനെ പഴയതുപോലെ തിരിച്ചു കിട്ടണം. തിരിച്ചു കിട്ടിയേ പറ്റൂ. എന്താ ചെയ്യാ, എന്താ ചെയ്യാ? എനിക്ക് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടണില്ലല്ലോ. എല്ലാരും വിശ്വസിച്ച് വിശ്വസിച്ച് മടുത്ത്. ആ റിസോർട്ടിലെങ്കിലും വെച്ച് അവളെ എന്നേക്കായിട്ട് എന്റെ ആർക്കിന്റെ അടുത്ത് പിരിക്കാൻ വിചാരിച്ച അത് നടന്നില്ല, ഒക്കെ ഫ്ലോപ്പായി. ഇനി ഒരിക്കലും ഫ്ലോപ്പ് ആവാൻ പാടില്ല. ഇന്നത്തോടു കൂടി ആ മധുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണം, ആക്കിയേ പറ്റൂ. ഇത് ചെയ്യാൻ എനിക്ക് ആരുടെങ്കിലും ഒരാളെ സഹായം വേണം. ആരോടാ ഞാൻ സഹായം ചോദിക്കാ? ആരോടാ ചോദിക്കാ? റാണിയേച്ചിനോട്. റാണിയേച്ചി വന്നാലേ ഞാൻ വിചാരിച്ച മാതിരി നടക്കൂ. ഇപ്പോ ഈ സാഹചര്യത്തില് എന്നെ സഹായിക്കാൻ പറ്റുന്ന ഒരേ ഒരാളും റാണിയേച്ചി മാത്രാ. റാണിയേച്ചി വന്നു കഴിഞ്ഞാ പിന്നെ മധു ഒരു നിമിഷം പോലും ഇവിടെ നിക്കത്തില്ല. എനിക്ക് 100% ഉറപ്പാ. ഇപ്പൊ തന്നെ റാണിയേച്ചിനൊന്ന് വിളിച്ചു നോക്കാം. ഹലോ ചേച്ചി, ഇത് ഞാനാ. ഓ മനസ്സിലായടി. അല്ല എന്തേ വിളിച്ചേ, കാര്യം പറ. അത് പിന്നെ ചേച്ചി, എനിക്ക് ചേച്ചിന്റെ ഒരു സഹായം വേണായിരുന്നു. സഹായോ? എന്ത് സഹായാടി? എന്താണെങ്കിലും മടിക്കാണ്ട് ചോദിക്കുന്നേ. ചേച്ചി ഇല്ലേ? ചേച്ചി തിരക്കിലല്ലെങ്കിൽ ഒന്ന് വീട് വരെ വരണം, കുറച്ച് ദിവസത്തേക്ക് നിക്കാൻ വേണ്ടിട്ട്. ഓ ഓ, അതിനെന്താ, നീ ഇന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യ്. ഞാനേ 2 മണിക്കൂറിനുള്ളിൽ അവിടെ ഉണ്ടാവും. പോരെ? ഒരുപാട് നന്ദിയുണ്ട് ചേച്ചി. ചേച്ചി വന്നതിന് ശേഷം കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് പറയാം. എനിക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഞാൻ വരുന്നവരെ നീ ഒന്ന് ക്ഷമിക്കേ. ശരി ചേച്ചി, പെട്ടെന്ന് തന്നെ വന്നേക്കണേ. ഞാൻ ഇപ്പൊ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ശരിടി, നീ ഒന്നുകൊണ്ടും ബേജാറാവണ്ട. റാണിയേച്ചില്ലേ?
റാണി, എന്നാ കോഫി കുടിക്കേ.
അവിടെ വെച്ചിട്ട് പോ. കോൾ സംസാരിക്കുന്ന കണ്ടില്ലേ?
ഓക്കെ റാണി.
ആ പിന്നെ രണ്ടുപേരെ ലഗേജും ഒരു 10 ദിവസത്തേക്കുള്ള ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചോ.
എന്തിനാ റാണി, നമ്മള് വല്ല ട്രിപ്പും പോവാണോ? സോറി സോറി, ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് ഞാൻ നിന്നെ അറിയിക്കാം. അല്ല, നമ്മള് മാത്രമേ പോണുള്ളൂ അതോ മക്കളെയും കൂടെ?
പിന്നെ അവരെങ്ങനെ ഇവിടെ ഒറ്റക്കിട്ട് പോവാനാ? എല്ലാരും കൂടിയിട്ടാ പോണേ. അവരെ പെട്ടി അവര് പാക്ക് ചെയ്തോളും. ഇപ്പൊ ഞാൻ തന്നോട് പറഞ്ഞ പണി പോയി ചെയ്യ്.
ഓക്കെ റാണി.
എന്നാ ശരി, നീ വെക്ക്, ഞാന് റെഡി ആയിട്ട് വിളിക്കാം.